marpappa ഇന്ത്യയിലേക്ക് എത്തുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വാർത്ത. രാജ്യത്തിന്റെ വികസനത്തിന് ക്രൈസ്തവ സഭകളുടെ പിന്തുണ തേടി പ്രധാനമന്ത്രി Narendra modi ആവശ്യപ്പെടുകയാണ്. ക്രൈസ്തവ രാജ്യത്തിന് നൽകുന്നത് നിസ്തുല സേവനമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മതമേലധ്യക്ഷന്മാർ ഉൾപ്പെടെയുള്ളവർക്കായി ഔദ്യോഗിക വസതിയിൽ സംഘടിപ്പിച്ച വിരുന്നിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം.
तो मेरे लिए बहुत खुशी का अवसर है। क्रिश्चियन कम्युनिटी के साथ तो मेरा संबंध कोई नया नहीं है, बहुत पुराना, बड़ा आत्मीय नाता रहा है और बड़े वार्म रिलेशंस रहे हैं। जीसस क्राइस्ट के जन्म को सेलिब्रेट करते हैं, ये उनकी लाइफ मैसेज और वैल्यूज को भी याद करने का अवसर है। और जो समाज समावेशी हो, इंक्लूसिव हो, हमारे देश की विकास यात्रा में यही मूल्य एक गाइडिंग लाइट की तरह हमें रास्ता दिखा रहे हैं। मैं क्रिश्चियन कम्युनिटी के लोकल के लिए और वोकल बनने के लिए आप सबका मार्गदर्शन को मिलता रहे, ये मैं जरूर आग्रह करूंगा।
ഫ്രാൻസിസ് marpappa അടുത്ത വർഷം ഇന്ത്യയിലെത്തുമെന്ന് പ്രധാനമന്ത്രി Narendra modi അറിയിച്ചു. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയം ചർച്ചയായില്ലെന്ന് സഭാപ്രതിനിധികൾ പറഞ്ഞു. 2036 ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടക്കുമെന്ന പ്രഖ്യാപനത്തെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും athletic federation vice president Anju Bobby George പറഞ്ഞു.
And it was a dream come true, sir, when you announced 36 Olympics we are willing to host. We already started preparation, we already started meeting for that, and I'm ready to witness that big glory. India will be on the top of the world, sir. Thank you very much.
വിരുന്നിന് പിന്നിൽ രാഷ്ട്രീയ അജണ്ടയെന്ന് CPI കുറ്റപ്പെടുത്തുന്നുണ്ട്. വിശദാംശങ്ങളുമായി വിനീത വേണുവാണ് നാഷണൽ ഡെസ്കിൽ നിന്നും ചേരുന്നത്. വിനീത, marpappa ഇന്ത്യയിലേക്ക് എത്തുമെന്ന കഴിഞ്ഞ കുറേ നാളുകളായി ഒരു അഭ്യൂഹമുണ്ടായിരുന്നു. ഇപ്പോൾ അത് സ്ഥിരീകരിക്കുകയാണ് പ്രധാനമന്ത്രി. ഈ ക്രൈസ്തവ സഭാ പ്രതിനിധികളുമായുള്ള വിരുന്നിൽ ആരൊക്കെ പങ്കെടുത്തിരുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് അവിടെ ഉണ്ടായത്?
അനിമേഷ്, മണിപ്പൂർ സംഘർഷത്തിന് പിന്നാലെ ക്രൈസ്തവ സമൂഹത്തെ കൂടെ നിർത്തുന്നതിന് വേണ്ടി തന്നെയാണ് പ്രധാനമന്ത്രി Narendra modi ഔദ്യോഗിക വസതിയിൽ ഇപ്പോൾ christmas വിരുന്ന് സംഘടിപ്പിച്ചത്. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് christmas വിരുന്ന് തുടങ്ങിയത്. ഔദ്യോഗിക വസതിയിൽ 60-ലധികം പേർ, മതമേലധ്യക്ഷന്മാർ ഉൾപ്പെടെ ഈ christmas വിരുന്നിൽ പങ്കെടുത്തു. കർദിനാൾ Oswald Gracias, archbishop Kuriakose Bharanikulangara തുടങ്ങിയവർ വിരുന്നിലെത്തിയിരുന്നു. BJP നേതാക്കളായ അനിൽ ആന്റണിയുടെയും ടോം വടക്കന്റെയും നേതൃത്വത്തിലായിരുന്നു ഈ വിരുന്ന് സംഘടിപ്പിച്ചത്. കായിക താരം അത്ലറ്റിക് ഫെഡറേഷന്റെ വൈസ് പ്രസിഡന്റായ അഞ്ജു ബോബി ജോർജും വിരുന്നിലെത്തി. ക്രൈസ്തവ സമൂഹം രാജ്യത്തിന് നൽകുന്ന സേവനം നിസ്തുലമാണെന്നാണ് പ്രധാനമന്ത്രി Narendra modi വിരുന്നിനെത്തിയവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത്. വികസനത്തിന്റെ ഗുണം എല്ലാവരിലും എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. തുടർ വികസനങ്ങൾക്ക് ക്രൈസ്തവ സഭകളുടെ പിന്തുണ വേണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനിടെയാണ് 2024 അവസാനമോ 2025 ആദ്യമോ ഫ്രാൻസിസ് marpappa ഇന്ത്യയിലെത്തുമെന്ന പ്രധാനമന്ത്രി മതമേലധ്യക്ഷന്മാർക്ക് ഉറപ്പു നൽകിയത്. കേരളത്തിൽ ഉൾപ്പെടെ സന്ദർശനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിനുള്ള ചർച്ചകളും ഒരുക്കങ്ങളും നടക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഒപ്പം മണിപ്പൂർ ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ വിഷയങ്ങളൊന്നും തന്നെ ഇതിൽ ചർച്ചയായില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സഭാപ്രതിനിധികളും ഇക്കാര്യം തന്നെയാണ് വ്യക്തമാക്കുന്നത്. അഞ്ജു ബോബി ജോർജ് നേരത്തെ പറഞ്ഞതുപോലെ കായിക മേഖലയിലെ വിഷയങ്ങൾ സംസാരിക്കാൻ കഴിഞ്ഞു എന്നാണ് അഞ്ജു ബോബി ജോർജ് പറഞ്ഞത്. ഒപ്പം 2036 ഒളിമ്പിക്സിൽ ഇന്ത്യ വേദിയാകുമെന്ന പ്രഖ്യാപനത്തെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്നും അഞ്ജു ബോബി ജോർജ് പറഞ്ഞു. എന്നാൽ ഈ പ്രധാനമന്ത്രിയുടെ വിരുന്നിനെതിരെ വിമർശനവുമായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ രംഗത്തെത്തി കഴിഞ്ഞു. രാഷ്ട്രീയ അജണ്ടയാണെന്ന് ഓർക്കണമെന്നാണ് CPI പറയുന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിമർശനവുമായി രംഗത്തെത്തി. എന്തുകൊണ്ടാണ് ഈ വിരുന്നിൽ പങ്കെടുത്ത മതമേലധ്യക്ഷന്മാരും ബിഷപ്പുമാരും ഉൾപ്പെടെ മണിപ്പൂർ വിഷയം പ്രധാനമന്ത്രിയോട് ചോദിക്കാതിരുന്നത്? ഇതിന് പിന്നിലെ അജണ്ട എന്തുകൊണ്ടാണ് തിരിച്ചറിയാതിരുന്നത് എന്നാണ് ഇപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞത്. വിചാരധാര വായിക്കാൻ ഈ ബിഷപ്പുമാർ തയ്യാറാകണമെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. ഏതായാലും പ്രധാനമന്ത്രിയുടെ ഈ christmas വിരുന്ന് വലിയൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് തന്നെയാണ് വഴിവെച്ചിരിക്കുന്നത്. നിമേഷ്.